എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഒരു സ്പെഷ്യൽ വീഡിയോയാ കേട്ടോ. വേണ്ടേ ചെമ്പല്ലി, നല്ല സൂപ്പർ ഒരു ചെമ്പല്ലി ഉണ്ട്. അപ്പം ചെമ്പല്ലിയുടെ വേണ്ടേ വെട്ടുന്നത് എങ്ങനെയാണെന്ന് വേണ്ട, ഞങ്ങളിവിടെ അഴീക്കല് ചെമ്പല്ലിയെ വെട്ടുന്ന വേണ്ടേ മീൻ വെട്ടാൻ തന്നെ എക്സ്പെർട്ടായ രണ്ട് ചേച്ചിമാരുണ്ട്. അപ്പുറം ഇപ്പുറവും മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പടേ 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 എന്ന് പറഞ്ഞുകൊണ്ട് വെട്ടുന്നത്. എത്ര ഞാൻ നോക്കിയേ, നമുക്ക് നോക്കാം ഈ ചേച്ചി എത്ര മിനിറ്റ് എടുക്കും ചേച്ചി?
10 മിനിറ്റ്.
10 മിനിറ്റ്. വേണ്ട, അതിന്റെ വായിൽ ഒരു ചൂണ്ടയുണ്ട് കേട്ടോ. ആ നല്ല എമണ്ടൻ ഒരു ചൂണ്ട. അപ്പൊ ചൂണ്ടയിട്ട്
എടുക്കും.
ദേ ചൂണ്ട. ചേച്ചി പറയുന്നത് 10 മിനിറ്റ് മതി, 10 മിനിറ്റ് പോലും വേണ്ടെന്നാ പറയുന്നത്. ദൈവമേ, ഞാനൊക്കെ ഈ ഒരു മീൻ വെട്ടി എടുക്കണമെങ്കിൽ നടക്കുന്ന കാര്യമല്ല. എന്നെയൊക്കെ സംബന്ധിച്ച് ഇത്രയും വലിയൊരു മീൻ ഇങ്ങനെ വെട്ടുന്നേന്ന് പറയുന്നത്. വേണ്ട, അപ്പുറത്ത് മത്സരം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പിന്നെ ഏകദേശം പാടുള്ളതെല്ലാം കഴിഞ്ഞെന്ന് തോന്നുന്നു.
പാടുള്ളത്
അപ്പുറത്തോട്ട് കൊടുക്കും. ആ, ഇനി ഇവിടാണ് അടുത്ത പരിപാടികൾ. വേണ്ടേ, ഇത് മീൻ ചെതുമ്പുന്ന ആ ഒരു ഇതാ ഇല്ലയോ?
പീലർ പീലർ.
എന്തോ പേര്? ഇല്ല, ഇതൊരെണ്ണം വീട്ടിലുള്ള നല്ലതായിരിക്കും. അത്യാവശ്യം നമുക്ക് കത്തിയുള്ളതൊക്കെ ചെതുമ്പാൻ. അങ്ങനെ നമ്മുടെ ചെമ്പല്ലിയുടെ ഒരു ഭാഗം ക്ലീനായി കഴിഞ്ഞു. വേണ്ട, അടുത്ത വശത്തോടെ പറഞ്ഞതിനിടയ്ക്കല്ലയോ ആ സാധനം പീലർ വെച്ച് പിടിച്ച് പിടിച്ച്. അതിന്റെ ചെതുമ്പല് കണ്ടോ നമ്മളെ ചെമ്പല്ലിയുടെ? ഭയങ്കര വലിപ്പമുള്ള.
പിന്നെ എന്റെ വയറ് ഇതെന്തോ
ഇതും പീല.
എന്റെ
ചെടമ്പലി നല്ലതുപോലെ വൃത്തിയാകാൻ.
ചെതമ്പലെല്ലാം വൃത്തിയാകാനായിട്ട്. അവിടെ നിന്ന് വീണ്ടും ഇപ്പുറത്തോട്ട് മാറുകയാണ്. ഇതെന്റെ വയറ് കീറാനായിട്ടുള്ള കത്തിയാ ഇല്ലയോ?
ആ.
നെയ്യാ ഇല്ലയോ?
രണ്ടെണ്ണം മേടിച്ചോണ്ട് പോ.
മേടിക്കാം. അങ്ങനെ വേണ്ടേ, 10 മിനിറ്റ് എന്നൊക്കെ പറഞ്ഞെങ്കിലും 10 മിനിറ്റ് ഒന്നും എടുത്തില്ല കേട്ടോ. 5 മിനിറ്റിനുള്ളിൽ നമ്മളുടെ ചെമ്പല്ലി റെഡി. അടിപൊളി.